അങ്ങനെ ഇറങ്ങിയപ്പോ ഈ വ്യാജന്മാരായ എ പി സമസ്തക്കാരെ മൂടുതാങ്ങികളായിട്ട് വേറെ കുറെ എണ്ണം ഇറങ്ങിക്കണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ ആ കളി മശായിഖന്മാരെ മക്കളോട് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും അള്ളാഹുടെ റസൂലിന്റെ സ്വപ്നത്തിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു. അതേ വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെതിർത്തു. അതേ വാദം നജീബ് മൗലവി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു. ഞങ്ങൾക്ക് സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ്, ജിഫ്രി തങ്ങളും കണക്കാണ്, നജീബ് മൗലവിയും കണക്കാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല. അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാശായിഖന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്തക്കാരൻ വന്നാലും ശരി, ഇത് നിങ്ങളെമ്മിലുള്ള ശജറിയും മറ്റേ കളിയല്ല. ഇത് ആൺകുട്ടികളോട് കളിച്ചാൽ ഇരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പൂതിന്റെ മനസ്സിൽ കണ്ടു വെച്ചേക്ക്, ഏത് സമസ്തക്കാരനാണെങ്കിലും. ദീന് പറയുമ്പോ അള്ളാഹുടെ റസൂലിന് നയലുണ്ട് എന്ന് പറഞ്ഞപ്പോ എവിടെയായിരുന്നു നിങ്ങളെ തൊള്ള? അള്ളാഹുടെ റസൂലിന്റെ റസൂലുള്ളാഹി തങ്ങൾ കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞപ്പോ എവിടെയോ നിങ്ങളെ സമസ്ത? നിങ്ങൾക്ക് എന്ത് ശംസുലുലമയുടെ പിന്തുണ നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? ശംസുലുലമയുടെ എന്ത് പാരമ്പര്യം നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? ഉന്നത്യമായത്തിനെതിരായി പച്ച തോന്നിവാസം പറഞ്ഞപ്പോ ആദിനെതിരെ മുണ്ടാൻ പറ്റാത്ത സമസ്ത മേലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നാൽ പ്രാമാണികമായി കുളിപ്പിച്ചു കിടത്തുക തന്നെ ചെയ്യും ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ത് സമസ്ത വന്നിരിക്കണം കൈമാരെ? ഇവിടെ മശായിഖന്മാരെ വഴിയിൽ ആ നിലക്ക് വന്നാ എല്ലാവർക്കും നല്ലത്. അല്ലാത്ത കളി കളിച്ചാ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവും കണക്കാ. വലവുക്കാന ആരൻ ഔ എവനൻ. ഇനി മഗ്‌രിബ് നിസ്കരിക്കുക, സുന്നത്ത്.
എല്ലാത്തിലും ശൈത്താൻ ഇറങ്ങിക്കണല്ലോ കുഞ്ഞമ്മതെ. അപ്പൊ നിങ്ങളല്ലേ മൊയന്താളെ ഓലെ നന്നാക്കാന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ഇതുണ്ടാക്കിയതേ? ഓലെ നന്നാക്കാൻ നല്ല ചെക്കില്ല പറഞ്ഞേ, ഞങ്ങളുടെ ഇറങ്ങിയിട്ട് നിങ്ങളെ ഇറങ്ങാത്ത ഇറങ്ങി. ഇതൊന്നും ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ ഒരു വിഷയമല്ല. ജി ഇജ് നൗഷാദും കുഞ്ഞമ്മൊന്നും അല്ല സമതൊന്നും ഞങ്ങൾക്ക് തന്നെ ഒരു വിഷയമല്ല കേട്ടോ. ഓൽക്ക് ആരെ ഞെട്ടിച്ചത്? ഉടച്ച പുരാളല്ലേ നിങ്ങള്? നിങ്ങൾ ഉടച്ച പുരാളെന്ന് ആർക്കറിയാത്തടി? ഉടച്ച പുരാള നിങ്ങളത്തെ ചുക്കൂല, കുരക്കും പട്ടി കടിക്കൂല കണ്ടില്ലേ? ആ ഈ പട്ടാ ജോക്ക അനക്ക് ആ ഒച്ച മാത്രമേ ഉള്ളൂ. അങ്ങനെ ശൈത്താൻ ഇളക്കുക. ഏ അത് നന്നാക്കാൻ ഇറങ്ങി. ഇപ്പൊ തന്നെ ബേജാറല്ലേ? ഓരോരു വീഡിയോ രണ്ട് വീഡിയോ ചെയ്തപ്പോ തന്നെ ബേജാറല്ലോ. എത്ര പേടി. ഏ അപ്പൊ തന്നെ ഇളക്കാൻ തുടങ്ങി ഇറങ്ങി. മൂന്നാളൊന്നും ഇളകിയല്ലോ. ഇജു ഇളകുക, സമത് ഇളകുക, നൗഷാദ് ഇളകുക. ഏ എന്താ ബേജാറ്? ഇത്ര ബേജാറ്? ഓലെ തന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ. ഓലെ ഒന്നോ രണ്ടോ അമ്പതായിരം പൈസ വീഡിയോ ഇട്ടിട്ട് അപ്പോത്തിനും ബേജാറായില്ലേ? ഏ.
നല്ല രസമുണ്ട്. നിങ്ങൾ തുടങ്ങി, നിങ്ങളെ നാട് കൊത്താൻ പോയത്. ഏഹ് ഓല് നിങ്ങളൊന്നും പറയാൻ വന്നിട്ടില്ല. ആദ്യം ഓലെ നന്നാക്കാൻ പോകുന്ന പറഞ്ഞാണ്ട് നിങ്ങളാണ് തുടങ്ങിയത്. നിങ്ങൾ നന്നാക്കി ഇറങ്ങി. നമുക്ക് ഞങ്ങളിങ്ങനെ ഗാലറിയിൽ ഇരിക്കാം, പൂക്കോട്ടൂരായിരിക്കും, ഞങ്ങളിവിടെ ഉണ്ടാവും. ലെഫ്റ്റ് ഞാൻ നിന്നുണ്ട്, മനസ്സിലായോ? നമുക്കറിയാം നിങ്ങളെ വട്ടൂരിസ് എന്താന്നുള്ളത് നമുക്കറിയാം. റെഫറിക്കാൻ നല്ലോണം അറിയാച്ചി. ഏ മനസ്സിലായി? ഇടയ്ക്ക് ഞാൻ ഓൽക്ക് അനുകൂലമായിട്ട് ഇങ്ങനെ പനാറ്റി കൊടുത്തുണ്ട്, അതിൽ വിഷയാക്കണ്ട. അങ്ങനെയാണ് ഇടയ്ക്കൊരു പനാറ്റി എടുത്താലേ ഓല് അടിച്ച് കയറ്റിക്കോളും. അയാ ചെയ്തോണ്ട് നിന്നെ ലെഫ്റ്റ് എടുത്തിക്കോളും.
ഓ ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ പറ്റി മിവൻ വേണ്ട, ഒന്ന് പോടാങ്ങായി. ഇജ് പുകഴ്ത്തും, ഇതിനെ പറയല്ല, ഇജ്ജ് പുകഴ്ത്തുന്നേ അതിനെ ഞങ്ങൾക്കും പറയാനുള്ള എന്നോട് വർത്താനണ്ട് കേട്ടാൽ എനിക്ക് ശംസുലമന്റെ എന്ത് പാരമ്പര്യമല്ലേ, എനിക്കും എൻ്റെ കുരുവട്ടൂരാക്കും എന്ത് പാരമ്പര്യമല്ലേ എന്ന് പറഞ്ഞാ ശംസുലമന്റെ ഏത് മാർഗത്തിലാണ് നിങ്ങളുള്ളത്? ഒന്ന് പോടാങ്ങായി. ശംസുലമ അവിടെ എതിർത്ത എല്ലാ വ്യാജന്മാരും വെള്ള പൂശി ഇറക്കണ നിങ്ങളെ ശംസുലമന്റെ മാർഗത്തിലോ? ചോറ്റൂരും കോരൂരും നൂരിശും ഇതിൽ ഇതിലൊക്കെ ശംസുലമന്റെ നിലപാടെന്താടോ? വേങ്ങാടിലൊക്കെ, വേങ്ങാട് ത്വരീഖത്തിന്റെ വിഷയത്തിലൊക്കെ നിങ്ങളാ ശംസുലമന്റെ ആൾക്കാർ തന്നെ. ശംസുലമ ഇവിടെ എതിർത്ത എല്ലാവരും വെളുപ്പിക്കണമെന്ന് ഞങ്ങൾക്കില്ലേ? ശംസുലമ പറഞ്ഞല്ലോ, ഈ കേരളത്തിലെ അദ്വൈതവാദം, ഹൈന്ദവ സിദ്ധാന്തം, പുനർജന്മവാദം എന്നീ വാദങ്ങളുമായി ഒരുപാട് കള്ളശേഖന്മാർ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എനിക്ക് പറയാൻ കഴിയടാ ആരാണ് കള്ളശേഖന്മാരെന്ന്? ഗ്രൂപ്പിലുണ്ടല്ലോ, ഒന്ന് തൊള്ള തുറന്ന് പറയോ? പറഞ്ഞത് ഓർമ്മ ഉണ്ടാവുള്ളൂ. ശംസുലമ പറഞ്ഞതാണതേ. അത് ആരെ പറ്റിയാ? ആരെ പറ്റിയത് ശംസുലമന്റെ ശിഷ്യന്മാരിവിടെ പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ ശിഷ്യന്മാർ ശംസുലമ പറഞ്ഞത് ഓല് ബയാൻ ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങളില്ലേ എന്റെ സമ്മതം എന്താ പറഞ്ഞേ? ഇവരൊക്കെ അള്ളാഹ് ഔലിയാക്കളാണ്, അത് പുനരാലോചന നടത്തണം. മനസ്സിലായോ? വേങ്ങാടിന്റെ വിഷയത്തിൽ ശംസുലമന്റെ നിലപാടെന്താ? ൂരിശന്റെ വിഷയത്തിൽ ശംസുലമന്റെ നിലപാടെന്താ? പറടാ ധൈര്യമുണ്ടെങ്കിൽ. നിങ്ങളാ ശംസുലമന്റെ മാർഗത്തിലല്ലേ? പിന്നെ സ്റ്റേജ് കയറി കള്ളൂർ ചോലമാരി പണ്ട് സക്കറിയ സലാഹി പറഞ്ഞിട്ട് അദ്നാൻ സലഫിനെ പറ്റി ഇവിടുന്ന് ഇടപെടണമെന്ന് പ്രസംഗിച്ചപ്പം എന്നമാതിരി കണ്ട് ആരാടാ എന്നും ചോദിച്ചു കണ്ടു വന്നല്ലോ. ആ വരവുണ്ടല്ലോ, അതാ ഞാൻ ചോദിച്ചത്, എന്നെ അടിച്ചിട്ട് ഉള്ളിലാക്കിയിട്ടാണ് പ്രസംഗിക്കേണ്ടതെന്നുള്ളത്. എന്നിട്ട് ഇച്ചിങ്ങനെ ശംസുലമന്റെ മാർഗത്തിൽ ഇജ്ജ് മറ്റുള്ളവരെ ഇട്ടുണ്ട് ഇത് പുകഴ്ത്തും. എൻ്റെ ആ ധൈര്യം കണ്ടിട്ട് കാണട്ടടാ ഗ്രൂപ്പിൽ എന്റെ ഫോൺ നെക്കി പിടിച്ചിട്ട് പറയും, കാരണം ഞങ്ങൾ പഠിപ്പിക്കും ഞങ്ങളെ. ചെന്നപ്പോൾ kuruvattoor രണ്ടായിരത്തി പതിനേഴിന് ശേഷമല്ലേ? അതിന്റെ നാല് കൊല്ലം മുമ്പുള്ള എനിക്കറിയോ? അതെനിക്കറിയോ? ഇത് അങ്ങനെ ഷെയ്ഖും എൻ്റെ ഷെയ്ഖും ഉസ്താദൊക്കെ ഞാൻ കാണിച്ചില്ല കേട്ടോ. ഇജിപ്പോ ഇന്നലെ പറഞ്ഞ ഷെയ്ഖ് അത് വേറെ, ഉസ്താദ് അത് വേറെ. എന്നാ ഇവിടെ നാലഞ്ച് കൊല്ലങ്ങൾ എന്താ പറയണ്ടേ? എൻ്റെ കോമാടത്തിൽ അബ്ദുള്ളാനെ പറ്റി അയാൾ ഷെയ്ഖുമല്ല, മുറബിയല്ല, കുത്തുബല്ല, വലിയല്ല, ഞങ്ങൾ അങ്ങനെ പറയണില്ല. പിന്നെ എന്താ പറയുക ഷെയ്ഖായത്? ആ കാലയളവിൽ നിങ്ങളെ ഉസ്താദ് ആരെപ്പം ഇബ്ലീസോ? ഓ ഷെയ്ഖല്ല എന്ന് കുറെ കാലങ്ങൾ പ്രസംഗിച്ചിട്ടില്ലേ മൊയ്താളെ? ഈ കോമാടൻ ഷെയ്ഖല്ല, വലിയല്ല, മുറബിയല്ല എന്ന് നിങ്ങൾ എത്ര കാലം പ്രസംഗിച്ചെടുത്ത് ഇന്ത്യത്തിന്റെ ക്ലിപ്പ് നിഷേധിക്കടാ ധൈര്യം ഉണ്ടെങ്കിലേ വന്ന് പറയും ഗ്രൂപ്പിൽ നിന്ന് കണ്ടേ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. നൗഷാദിനോട് ചോദിച്ചു നോക്കി, സമദിനോട് ചോദിച്ചു നോക്കി, നിങ്ങൾ തൊള്ളാറുണ്ടല്ലോ ഒരാളെ കണ്ടേ ഞങ്ങൾ ഷെയ്ഖാക്കിയിട്ടില്ല, വലിയാക്കിയിട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ നാലഞ്ച് കൊല്ലം നടന്നു. ആ കാലയളവിൽ നിങ്ങളെ ഷെയ്ഖ് ആരായിരുന്നു? ഇബ്ലീസായിരുന്നോ?
പറയണ മറുപടി ഈ ഗ്രൂപ്പിൽ ഇറങ്ങി. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഷെയ്ഖ് ഉസ്താദും എൻ്റെ ഏഹ് ഇബ്ലീസ് ഷെയ്ഖ് അതിലൊക്കെ എനിക്ക് എന്താ ഷെയ്ഖ് തന്നെ അറിയാൻ കഴി അതറിയോ? ഇതിങ്ങനെ ഓനോ വലിയ ഇരുത്തടത്ത് പുകഴ്ത്തും, ഇതൊരു ചുക്കും ചെയ്യില്ല. ഉടച്ച മൂരിയാളമായിരുന്നല്ലാതെ ഒരു ചുക്കും നിങ്ങളോട് ചെയ്യാൻ കഴിയില്ല. ഒരാൾ മനസ്സിലാക്കിക്കോ, ഉടച്ച മൂരി ഇങ്ങനെ കൂടി വെക്കും ബൈത്തല. അപ്പൊ എന്തെങ്കിലും ഇങ്ങനെ ഇപ്പൊ എന്ത് കാട്ടും തോന്നും, ഇന്ന മാതിരി ആ തോന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത് കണ്ടെത്തുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏഹ് പക്ഷേ പറയാനുള്ളത് ഇങ്ങനെ അതേമാതിരി പറയും. എൻ്റെ മാതിരി ഉടച്ച മൂരിയാളിങ്ങനെ അതൊങ്ങനെ ചെയ്തു വെക്കും, ആക്ഷൻ വാങ്ങിവെക്കാം, പക്ഷേ നടക്കൂല. എന്ന മാതിരി ഞങ്ങൾ മൂന്ന് കുരുട്ടികൾ നൗഷാദും ഇജും സമതക്ക ആ ഉടച്ച മൂരിയാളമാതിരി ഞങ്ങൾ കാണുള്ളൂ. ഒരു ചുക്കല്ലോ ഉരക്കും പട്ടി കിടക്കൂല നിങ്ങളെ കൊണ്ട് ഒരു ചുക്ക് ചെയ്യാൻ കഴിയില്ല. ഒരു മൂക്കിലെ രോമം പറിച്ചാൽ കഴിയും. എന്നിട്ടല്ലേ നിങ്ങൾ കിട്ടും അവിടെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തല്ലോ. ചിലകാൻ നടക്കാനൊക്കെ കള്ളൂർ ചോലി പ്രസംഗിക്കണ സ്റ്റേജ് മേൽ ഇങ്ങനെ ആർക്കുക പോത്ത് അറലുന്ന മാതിരി. അതൊന്നും നിങ്ങളെ നാല് കുരുട്ടികളോട് പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് അതൊന്നും ചുക്കല്ലോ. മനസ്സിലായോ? എന്തൊക്കെ എത്ര കാലം ഞങ്ങൾ കേൾക്കലെടുത്തിരുന്നത്, ഞങ്ങൾക്ക് എന്തെയുണ്ടോ? ഒരു വസ്തുവല്ല.
ആ ഇനിയിപ്പൊ അതിൽ ആരും വരണ്ട. ഇപ്പൊ ചിലരുണ്ടല്ലോ, ശംസുലമ പഠിപ്പിച്ച വഴിയൊന്നും വേണ്ട, ശംസുലമ എതിർത്ത ആളുകളുടെ കൂടെ നിൽക്കലാണ് വലിയ കാര്യം എന്ന് പറഞ്ഞിട്ട് ഐക്യണ്ടാക്കണോല്. അതിന്റെ പേരിലാണ് നമ്മൾ എതിർക്കാനൊക്കെ ചർച്ച ചെയ്യുന്നത് അല്ലേ? സഹോദരങ്ങളെ, ഒരു പണിക്കും ആരും നിൽക്കണ്ട. അങ്ങനെയുള്ള ഒരുമിച്ച് കൂടലുണ്ടല്ലോ, അതിന്റെ വീഡിയോ ഓടിയവരെ ഞങ്ങളെ കയ്യിലുണ്ട്. ഓമശ്ശേരിയിലും പാനൂരിലൊക്കെ നിങ്ങൾ ഇരുന്ന് ഓർമ്മ ഉണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങൾ എടുത്ത് കാണിച്ചു തരുമോ?
ഇറ്റങ്ങൾ ആകെ ബേജാറാക്കി ഉണ്ടാവും. ഈ മൂന്നും തന്നെ പറയണ്ടേ. ഏഹ് ഓലൊരു വീട് ചെയ്തപ്പോൾ തന്നെ ഇറ്റങ്ങൾ പേടിച്ചു പേടിച്ചു ബേജാറ് ഇളകലടങ്ങി. അജല്ല കൈ ഇവരെ നന്നാക്കുന്ന അറിയുന്നി, അവരെ നന്നാക്കാണ്ട് ഇറങ്ങണം. ഏഹ് ഞാൻ ഇറങ്ങണ്ടേ ഷേഖ് എന്ന് പറഞ്ഞേക്കണേ, നന്നാക്കി നന്നാക്കി കൊടുക്കേ. എല്ലാവരും നന്നാക്കല എൻ്റെ പണി. നമ്മളിവിടെ ഉണ്ടാവും, ഗാലറി ഉണ്ടാവും കളി കാണാൻ വേണ്ടി. ഏഹ് കേട്ടോ. ഇപ്പൊ ഓല ഒരു വീഡിയോ അബുദാബി പൈസ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ആ സൂഫിയുമായി ബന്ധപ്പെട്ട്, സൂഫി ബോർഡുമായി ബന്ധപ്പെട്ട്. ഓലും തിരിച്ചറിഞ്ഞിടും. ഒരു കാലത്ത് ഓലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ വേദി സദസ്സിലും വേദിയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. നമുക്ക് ഓർമ്മയില്ലേ? എൻ്റെ പഴയ ആമാശയ മുന്നേറ്റം ഞങ്ങളെ കയ്യിലുണ്ടാക്കുക. ഇന്നലെ ഗ്രൂപ്പുകൾ ഇട്ടില്ലേ? പഴയ ആമാശയ മുന്നേറ്റത്തിലേ ഒരുപാട് നിങ്ങളൊപ്പം കൂടിയ ആൾക്കാരുള്ള പോലെ ഒല്പം മോശക്കാരായോ? ഏഹ് ഇല്ലാന്ന് പറയും. ഇപ്പൊ ഓലും കൈ കഴിഞ്ഞു, ഓൽക്കും മനസ്സിലായടോ നിങ്ങളെ കാപ്പട്ടി. നിങ്ങൾ അന്ന് സുന്നത്ത് ജമാഅത്താണ് മറ്റേതാണ് മറ്റേതാണ് പറഞ്ഞാണ്ട് അതിൽ പോലും അറിയാതെ നിങ്ങളിപ്പോൾ സഹകരിച്ചിട്ടുണ്ടാവും. സുന്നി പറയുമ്പോൾ എല്ലാവരും സഹകരിക്കുമല്ലോ. പിന്നെ നിങ്ങളെ കാപ്പട്ടിയും നിങ്ങളെ തട്ടിപ്പും വെട്ടിപ്പും ചതിയും വഞ്ചനയും തസവുഫാണ് സൂഫീസാന്ന് പറഞ്ഞിട്ട് പൂര തെറി പറച്ചിലും ഒക്കെ കേട്ടപ്പം ഓൽക്കും തന്നെ എന്തായി, സത്യം മനസ്സിലായി. ഓല് പറഞ്ഞു തുടങ്ങിയപ്പം നിങ്ങൾ കള്ളന്മാരാണെന്നും വ്യാജന്മാരാണെന്നും ഷിയാക്കളാണെന്നും ഇവിടെ എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇപ്പം നിങ്ങൾ നാല് മൂന്നും കെ കുരുട്ടികളല്ലേ ഇവിടെ പോയാലും നിങ്ങൾ മൂന്നക്കം തേക്ക് തേഞ്ഞൊരു സദസ്സ് നിങ്ങൾ കാണിച്ചിട്ടിപ്പം മൂന്നക്കം തേഞ്ഞ സദസ്സ് ഒന്നും പത്ത് വന്നപ്പോൾ രണ്ടിട്ട് വന്നപ്പോൾ ഞാൻ എണ്ണിയല്ലേ എണ്ണി ഏവിൻ്റെ മുകൾക്കാണ് പോണില്ല. മനസ്സിലായോ? മൂന്നക്കം കറക്കുന്നില്ല. പിന്നെ ബിരിയാണി വെച്ച് കുറച്ച് ഇന്ത്യക്കാരി മറ്റൊക്കെ വിളിച്ചു പറഞ്ഞാൽ ചിലപ്പം മൂന്നക്കത്തിന്റെ മുകളിൽ ചിലപ്പോൾ ഉണ്ടാവും. അതല്ലാതെ നിങ്ങൾ ഈ ആമാശയം എന്ന് നടത്തുന്ന ഈ പരിപാടിക്കൊക്കെ ഒരു മൂന്നക്ക സംഖ്യ പലപ്പോഴും സ്റ്റേജിലാണ് തോന്നാറുണ്ടായിരുന്നു. സദസ്സിൽ ഏഹ് നാലഞ്ചാൾക്കാർ, സ്റ്റേജിൽ പത്താൾക്കാർ. എന്നാൽ ഓലെ പുത്ര ഓലെ പിടിച്ചാൽ സദസ്സിലാക്കി വരാൻ കഴിയും.
എന്നിട്ട് അവിടെയും ഇവിടെ ഓരോന്നും ഇങ്ങനെ നാറട്ടമാതിരി അവിടെ ഇവിടെ ഓരോന്നുണ്ടാവും സദസ്സിൽ. ആവും കാർ പോർച്ചിലും അതേമാതിരി മറ്റോടത്തും മറ്റോടത്തും ഏതേ പേരൻ്റെ റൂമിൻ്റെ ഉള്ളിലും ഏഹ് അല്ലെങ്കിൽ kuruvattoor ആശ്രമത്തിലെ റൂമിൻ്റെ ഉള്ളിലും ഇത്രത്തോളം തരം താഴ്ന്നു പോയിക്കേ. ക്ലോസറ്റിലെ വെള്ളം മാതിരി എന്ന് പറഞ്ഞാൽ ആ ക്ലോസറ്റിലെ വെള്ളം അ- അത്രയും അവിടെ നിൽക്കും എല്ലാ കാലത്തും. ഇതതുമില്ല, അത് ലീക്കാ, ടാങ്ക് ലീക്കാ. മനസ്സിലായോ?